നിലമ്പൂർ വനത്തിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയെന്നൊരു വാർത്ത വരുന്നുണ്ട്. ജഡത്തിന് 2 മാസത്തിലേറെ പഴക്കമുണ്ട്. ആനയുടെ കൊമ്പുകൾ കാണാനില്ല. വനംവകുപ്പ് അന്വേഷണം തുടങ്ങി. വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്നും വിശദാംശങ്ങൾ നൽകും. Vipin, good morning. Vipin, യഥാർത്ഥത്തിൽ ഈ ആനക്കൊമ്പ് മോഷ്ടാക്കൾ ചിലപ്പോൾ ആനയെ വെടിവെച്ച് കൊലപ്പെടുത്തിയതായിരിക്കുമോ?
Good morning SKN. ഇത് നെല്ലിക്കുത്ത് വനത്തിനകത്താണ് ഇപ്പോൾ ആനയുടെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. 2 മാസത്തെ പഴക്കമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ വനം വകുപ്പ് പറയുന്നത് ആന ചെരിഞ്ഞതിന് ശേഷം അതൊന്ന് ജഡം പഴകിയതിന് ശേഷം ഇതിൽ നിന്ന് ഊരിയെടുത്തതായിരിക്കാം കൊമ്പുകൾ എന്നുള്ളതാണ് നിലവിലുള്ള ഒരു നിഗമനമുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയുടെ ജഡം സംസ്കരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും എങ്ങനെയാണ് ഈ ആന അവിടെ ചെരിഞ്ഞ് കടന്ന് ഏകദേശം ഈ ഡീസന്റ് മുക്ക് എന്നുള്ളൊരു സ്ഥലത്തിൽ നിന്നും ഏകദേശം 200 മീറ്റർ, ജനവാസ മേഖലയിൽ നിന്നും 200 മീറ്റർ മാത്രം അകലെയായിട്ടാണ് ആനയുടെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 2 മാസമായിട്ടും ഇതുവരെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ വനം വകുപ്പിന്റെ ഈ ജഡം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ വനം വിജിലൻസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ഉണ്ടാകും. അവർ ഇന്ന് ആ സ്ഥലം സന്ദർശിക്കുകയും ചെയ്യും. അങ്ങനെയല്ല, അതായത് ഇത് പഴകി ഊരിയെടുത്തതല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ അത് തെളിയേണ്ടതായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ അതിനെ വെട്ടിപ്പൊളിച്ചെടുത്തതിന്റെ പാടുകളൊക്കെ കാണാമായിരുന്നു. പക്ഷേ അത്തരത്തിലുണ്ടായിട്ടില്ല. 2 കൊമ്പുകൾ കാണാനില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ അത് കണ്ടെത്തേണ്ടതുണ്ട്. അതെങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വളരെ വിശദമായൊരു അന്വേഷണം തന്നെ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
Thank you Vipin C Vijayan.